ഹായ്, ഒരാൾക്ക് വേണ്ടിയുള്ള കാത്തിരിപ്പാണ്, കുറച്ച് സമയമെടുക്കും. കാറിൽ എ സി ഇട്ട് വിശ്രമിക്കാം അല്ലേ? അതെ, നിർത്തിയിട്ട കാറിലെ എ സി ഇട്ട് ഉറങ്ങുന്നത് മരണം വിളിച്ചു വരുത്തുന്നതിന് തുല്യമാണെന്ന്. വെറുതെ വഴിയിൽ കാറിൽ എ സി ഓൺ ചെയ്ത് ഉറങ്ങുന്നവരൊക്കെ ഉണ്ടാകില്ലേ? ദയവായി ഈ വാർത്ത കേൾക്കുക. നിരവധി പേരാണ് കഴിഞ്ഞ വർഷം മാത്രം എ സി ഇട്ട് ഉറങ്ങിയതിന്റെ പേരിൽ മരിച്ചത്. കോട്ടയം പാമ്പാടിയിൽ ബാറിന്റെ മുൻവശത്ത് നിർത്തിയിട്ടിരുന്ന കാറിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയ സിനിമാ താരം വിനോദ് തോമസിനെ ആരും മറന്നിട്ടുണ്ടാകില്ല. വിഷപ്പുക ശ്വസിച്ചിട്ടാണ് മരണമെന്നാണ് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട്. കാറിന്റെ എ സിയിൽ നിന്നുള്ള കാർബൺ മോണോക്സൈഡ് ശ്വസിച്ചാവാം വിനോദ് മരിച്ചതെന്ന നിഗമനത്തിലാണ് പോലീസ്. കുറച്ച് നാളുകൾക്ക് മുൻപാണ് കഴിഞ്ഞ ദിവസം കോട്ടയം മെഡിക്കൽ കോളേജ് ഫോറൻസിക് വിഭാഗത്തിന് മുൻപിലെ കാറിലെ എ സി പ്രവർത്തിപ്പിച്ച് കിടന്നുറങ്ങി ഇടുക്കി സ്വദേശിയെ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. അപ്പോ നിർത്തിയിട്ട കാറിൽ എ സി ഇട്ട് ഉറങ്ങുന്നത് സേഫ് ആണോ? അല്ല, മരണം വരെ സംഭവിക്കും. അതുകൊണ്ട് നിർത്തിയിട്ട കാറുകളിൽ എ സി ഇട്ട് ഉറങ്ങുന്നവരും കുട്ടികളെ കാറിലിരുത്തി എ സി ഇട്ട് കൊടുത്ത് വെളിയിലേക്ക് പോകുന്നവരുമൊക്കെ കേൾക്കേണ്ട ഒരു റിപ്പോർട്ടാണിത്. നിർത്തിയിട്ട കാറിൽ എ സി പ്രവർത്തിപ്പിച്ച് കിടന്നുറങ്ങുന്നവർ ശ്രദ്ധിക്കേണ്ടത് എന്താണ്? ഏത് നിമിഷവും എന്തും സംഭവിക്കാം, ഒരുപക്ഷെ മരണം വരെ. കാറുകൾ പ്രവർത്തിക്കുമ്പോൾ കാർബൺ മോണോക്സൈഡ് എന്ന വിഷവാതകമുണ്ടാകും. ഇത് എക്സോസ്റ്റ് പൈപ്പിൽ ഘടിപ്പിച്ച കാറ്റലിറ്റിക് കൺവേർട്ടർ എന്ന സംവിധാനം വെച്ച് കാർബൺ ഡൈ ഓക്സൈഡ് ആക്കി മാറ്റിയാണ് പുറത്തേക്ക് വിടുന്നത്. തുരുമ്പിച്ചോ മറ്റ് കാരണങ്ങൾ കൊണ്ടോ ദ്രവിച്ചോ പുക പുറത്തേക്ക് വിടുന്ന പൈപ്പിൽ ദ്വാരങ്ങൾ വീണാൽ, ഒരുപക്ഷെ വീണാൽ കാറ്റലിറ്റിക് കൺവേർട്ടറിൽ എത്തുന്നതിന് മുൻപേ കാർബൺ മോണോക്സൈഡ് പുറത്തേക്ക് വരാം. ഇത് കാറിലെ ബോഡിയിലുള്ള ദ്വാരങ്ങൾ വഴി ക്യാബിനുള്ളിലേക്ക് പ്രവേശിക്കും. അതായത് നമ്മുടെ ഈ കാറിനുള്ളിലേക്ക് കാർബൺ മോണോക്സൈഡ് പ്രവേശിച്ചു കഴിഞ്ഞാൽ ഓടിക്കൊണ്ടിരിക്കുന്ന വാഹനത്തിൽ എ സി പ്രവർത്തിക്കുമ്പോൾ ഇത്തരം തകരാറുണ്ടെങ്കിലും ഉള്ളിലുള്ളവരെ കാര്യമായി ഇത് ബാധിക്കില്ല. പക്ഷേ ഇത് നിർത്തിയിട്ടിരിക്കുന്ന കാറിലാ കാറിലാണെങ്കിൽ നമ്മുടെ ശരീരത്തിലേക്ക്, നമ്മുടെ ശ്വാസത്തിലേക്ക് കടക്കുന്നു. കാരണം വാഹനത്തിലേക്ക് ശക്തമായ വായു പ്രവാഹം ഉള്ളപ്പോൾ കാർ ഓടുമ്പോൾ പ്രശ്നമില്ല. പക്ഷെ കാർ ഓടാത്ത സമയം കാർബൺ മോണോക്സൈഡിന്റെ ശക്തി കൂടുകയും നിർത്തിയിട്ട കാറിൽ എ സി പ്രവർത്തിപ്പിച്ച് കിടന്നുറങ്ങുന്നവർ ഇത് ശ്വസിക്കുകയും ചെയ്യും. വായു സഞ്ചാരം കുറവായതിനാൽ തന്നെ കാർബൺ മോണോക്സൈഡ് പെട്ടെന്ന് തന്നെ വാഹനത്തിൽ നിറയും. ഉറങ്ങിക്കിടക്കുമ്പോഴാണ് കാർബൺ മോണോക്സൈഡ് വാതകം ശ്വസിക്കുന്നതെങ്കിൽ തിരിച്ചറിയാനാകാത്ത തരത്തിലായിരിക്കും രോഗിയിരിക്കുക. അതുകൊണ്ടാണ് എപ്പോഴും കാറിന്റെ മുന്നിലിരുന്ന് ഉറങ്ങി മരി ഉറങ്ങി നിലയിൽ തന്നെ മരിച്ചവരായി കാണപ്പെടുന്നത്. ശ്വസിച്ചു കഴിഞ്ഞാൽ ശരീരത്തിലെ ഓക്സിജനെ വഹിക്കുന്ന ചുവന്ന രക്താണുക്കൾ കാർബൺ മോണോക്സൈഡ് നിറയുന്നതാണ് പ്രധാനമായൊരു വെല്ലുവിളിയായി ഒരാളുടെ മരണത്തിന് ഇടയാകുന്നത്. ഇതോടുകൂടി ശരീരത്തിലേക്ക് ഒഴുകുന്ന രക്തത്തിൽ ഓക്സിജൻ ഇല്ലാതായി കാർബൺ മോണോക്സൈഡ് വ്യാപിക്കും. വിഷവാതകം ശരീരത്തിലെത്തുന്നതോടെ തലച്ചോറിലെയും ഹൃദയത്തെയും മറ്റ് പ്രധാന അവയവങ്ങളിലെയും എല്ലാം കോശങ്ങൾ നശിച്ച് മരണം സംഭവിക്കുന്നു. ഇതാണ് കാറിനുള്ളിൽ എ സി ഇട്ട് അധിക നേരം ഉറങ്ങുന്നവർക്ക് സംഭവിക്കുന്നത്, അല്ലെങ്കിൽ മരിച്ചു പോകുന്നവർക്ക് സംഭവിക്കുന്നത്. കൃത്യമായി ഓക്സിജൻ കിട്ടാതാകുമ്പോൾ ഹൃദയാഘാതവും വൃക്കയ്ക്ക് തകരാറും ഒക്കെ സംഭവിക്കാം. അത് ഒരുപക്ഷെ രക്ഷപ്പെട്ടാലും അത് അപകടകാരിയാണ്. എങ്ങനെയാണിത് അപകടം സംഭവിക്കുന്നത്? വായുവിന്റെ കൂടെ കലരുന്ന കാർബൺ മോണോക്സൈഡ് ശ്വസിക്കുന്നതിലൂടെ രക്തത്തിൽ കലരുകയും രക്തത്തിന്റെ ഓക്സിജന്റെ അഭാവം ഉണ്ടാവുകയുമാണ് ചെയ്യുന്നത്. അപകടത്തിന്റെ പ്രധാന കാരണം വായുവിൽ കാർബൺ മോണോക്സൈഡ് എത്രമാത്രം കലർന്നിട്ടുണ്ട് എന്നതിനെ ആശ്രയിച്ചാണ് അപകടത്തിന്റെ തീവ്രതയും അല്ലെങ്കിൽ അതനുസരിച്ച് അപകടം കുറയുകയും ഒക്കെ ചെയ്യുന്നത്. ഓടുന്ന വണ്ടിയിൽ അത് അപകടകരമാകാത്തത് ഇങ്ങനെയാണ്. കണക്കുകൾ അനുസരിച്ച് വായുവിൽ മുപ്പത്തിയഞ്ച് പാർട്സ് പെർ മില്യണിൽ താഴെയാണെങ്കിൽ ഇത് പ്രശ്നക്കാരനാവില്ല. അതേസമയം നാനൂറ് പി പി എം ആയാൽ അത് തലവേദനയും തലചുറ്റലും ഉണ്ടാക്കും. മൂവായിരത്തി ഇരുന്നൂറ് പി പി എം ആയാൽ പത്ത് മിനിറ്റ് കൊണ്ട് ഒരാൾ അബോധാവസ്ഥയിലാകും. പന്ത്രണ്ടായിരത്തി എണ്ണൂറ് പി പി എമ്മിന് മുകളിലായാൽ ഇത് മരണകാരണമാകുമെന്നാണ് വിലയിരുത്തൽ. ഉടനെ തന്നെ വൈദ്യസഹായം തേടണമെന്നുള്ളതാണ് പ്രധാന കാരണം. വെയിലത്ത് നിർത്തിയിട്ട വാഹനം സ്റ്റാർട്ട് ചെയ്താൽ ആദ്യം തന്നെ എ സി മാക്സിമത്തിൽ ഇടുന്നത് നല്ലതല്ല, അത് ആദ്യം നിർത്തുക. എ സി ഇടും മുൻപ് വാഹനത്തിന്റെ നാല് ചില്ലകളും താഴ്ത്തി, അതായത് നാല് ജനാലകളും താഴ്ത്തിയാൽ ചൂട് പുറത്തേക്ക് പോകും. അതിനുശേഷം കുറച്ച് സമയം കഴിഞ്ഞ് മാത്രം എ സി ഓണാക്കുക. നിങ്ങളുടെ എ സിയുടെ ജോലിഭാരം ഇതിന് കുറയും, കാര്യക്ഷമത വർദ്ധിക്കുകയും ചെയ്യും. വാഹനത്തിൽ പ്രവേശിച്ചു കഴിഞ്ഞാൽ ഉടൻ റീസർക്കുലേഷൻ മോഡിൽ ഇടരുത്. പുറത്തെ ചൂടിനേക്കാൾ കൂടുതലായിരിക്കും വാഹനത്തിന്റെ അകത്തെ ചൂട്. അതുകൊണ്ട് തന്നെ പുറത്തു നിന്നുള്ള വായു മോഡ് ഓൺ ചെയ്ത് കുറച്ചു നേരത്തിനു ശേഷം മാത്രമേ റീസർക്കുലേഷൻ മോഡ് ഇടാവൂ. ചൂട് കുറവുള്ള സമയങ്ങളിൽ, അതായത് അതിരാവിലെ മിക്ക ആളുകളും എ സി ഉപയോഗിക്കാറില്ല. കഴിവതും എ സി ഇട്ട് തന്നെ വണ്ടി ഓടിക്കാൻ ശ്രമിക്കുക. ഇത് വണ്ടിക്കകത്തെ പൊടിശല്യം കുറയ്ക്കും. പിന്നെ മറ്റൊരു കാര്യം കൂടെ ശ്രദ്ധിക്കണം. അതായത് ഈ എ സി വെന്റ് നമ്മുടെ മുഖത്തേക്ക് തിരിച്ചു വയ്ക്കുന്നത് അത്ര നല്ല ശീലമൊന്നുമല്ല. വാഹനത്തിന് ഉൾഭാഗത്ത് എല്ലായിടത്തും തണുപ്പെത്തണമെങ്കിൽ വെന്റ് ശരിയായ പൊസിഷനിൽ വയ്ക്കണം. നാല് വെന്റുകളും നേരെ തന്നെ വച്ചാൽ മാത്രമേ പിന്നിലെ യാത്രക്കാർക്കും എ സിയുടെ തണുപ്പ് ലഭിക്കുകയുള്ളൂ. ഇരുപത്തി അയ്യായിരം മുപ്പതിനായിരം കിലോമീറ്റർ ഒക്കെ കൂടുമ്പോൾ എ സി തീർച്ചയായും സർവീസ് ചെയ്യുക. അതാണ് ഏറ്റവും പ്രധാനമായി എടുക്കേണ്ട മുൻകരുതലുകൾ. വാഹനത്തിന്റെ വാഹനം കൃത്യമായ ഇടവേളകളിലുള്ള ചെക്കപ്പും സർവീസും കണ്ടൻസർ ക്ലീനിങ്ങും ഒക്കെ തന്നെയാണ് എ സിയുടെ പ്രകടനത്തെ കാര്യക്ഷമമാക്കുന്നത്. അല്ലെങ്കിൽ അതിന്റെ കൂളിങ്ങിനെ ബാധിക്കും, അല്ലെങ്കിൽ മറ്റു തരത്തിലുള്ള മരണങ്ങൾ വരെ സംഭവിക്കാൻ കഴിയുന്ന തരത്തിലുള്ള അഴുക്ക ഓക്സിജൻ അല്ലെങ്കിൽ കാർബൺ മോണോക്സൈഡ് ആയിരിക്കും നമ്മൾ ശ്വസിക്കുന്നത്. എന്തായാലും ഉള്ളിലെ വായുവിനെ തന്നെ വീണ്ടും വീണ്ടും ഉപയോഗിക്കുന്നതാണ് റീസർക്കുലേഷൻ മോഡ്. അതാണ് നമ്മൾ കൂടുതൽ സമയം ഇടരുതെന്ന് പറഞ്ഞത്. പുറത്തുനിന്ന് വായു അകത്തേക്ക് സ്വീകരിക്കുന്നതാണ് ഫ്രഷ് എയർ മോഡ്. കുറച്ച് സമയം അല്ലെങ്കിൽ ദിവസങ്ങളോളം വാഹനം ഉപയോഗിക്കാതിരുന്ന ശേഷം വീണ്ടും സ്റ്റാർട്ട് ചെയ്യുമ്പോൾ ഫ്രഷ് എയർ മോഡിലേക്കാണ് ഉപയോഗിക്കേണ്ടത്. കാരണം വാഹനത്തിനുള്ളിലെ അശുദ്ധ വായു അതിവേഗം പുറത്തു പോകാൻ ഇത് സഹായിക്കും. ആ സമയത്തും റീസർക്കുലേഷൻ മോഡിൽ ഉപയോഗിക്കരുത്. കൂടാതെ വെയിലത്ത് കിടക്കുന്ന വാഹനത്തിലെ ചൂടുവായു പുറത്തേക്ക് പോകുന്നതിനും ഫ്രഷ് എയർ മോഡ് ഉപയോഗിക്കാം. കാരണം അതിനുശേഷം മാത്രമായിരിക്കാം റീസർക്കുലേഷൻ മോഡിൽ ഇടേണ്ടത്. അതായത് ഇതുപോലുള്ള ചില കാര്യങ്ങളെങ്കിലും ശ്രദ്ധിച്ചില്ല എങ്കിൽ ഒരു പക്ഷേ വലിയ അപകടങ്ങളായിരിക്കും നമുക്ക് വിളിച്ചു വരുത്തുക. നിരവധി പേരാണ് കാറിൽ എ സി ഓൺ ചെയ്തിട്ട് നിരവധി സമയം കിടന്നതിനു ശേഷം ഇങ്ങനെ കാർബൺ മോണോക്സൈഡ് എന്ന വിഷപ്പുക ശ്വസിച്ച് മരണപ്പെട്ടിട്ടുള്ളത്.